അദ്ദേഹം BJPയുടെ പ്രസിഡന്റ് തന്നെയോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? പിന്നെ പീയൂഷ് ഗോയലിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലല്ലേ?
രാജ്യസഭയിൽ JOHN BRITTAS MP നടത്തിയ പ്രസംഗം ഇപ്പോൾ Kerala ത്തിൽ തരംഗമായി മാറുകയാണ്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിൽ. രാജ്യസഭയിൽ ഒരു കണ്ടത്തിൽ നിന്ന് ഉയർന്ന JOHN BRITTAS ഉയർത്തിയ ആ ചോദ്യം ഇന്ന് ആയിരക്കണക്കിന് കണ്ടങ്ങളിൽ നിന്നാണ് ഉയർന്നത്. പൊതുയോഗങ്ങളിൽ അത് ഏറ്റുപറയുന്നു. അതാണ് പ്രേക്ഷകർ ഇപ്പോൾ ആദ്യം കണ്ടത്. ഒരു പ്രതിഷേധ യോഗമാണ്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ പൊതുയോഗം. ആ പൊതുയോഗത്തിൽ ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ബിജു ഉമ്മൻ നടത്തിയ പ്രസംഗമാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. ബിജു ഉമ്മൻ അതിനുശേഷവും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
നമ്മുടെ ഒരു MP, മലയാളിയായ ഒരു MP കൃത്യമായി ചോദിക്കുന്ന ഒരു ഭാഗം സോഷ്യൽ മീഡിയയിൽ വൈറലായുണ്ട്. അദ്ദേഹം BJPയുടെ പ്രസിഡന്റ് തന്നെയോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? പിന്നെ പീയൂഷ് ഗോയലിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലല്ലേ? എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഹിന്ദുക്കളായോ? നിങ്ങളോട് ആരോടെങ്കിലും അവിടുത്തെ അധ്യാപകരോ മാനേജ്മെന്റോ മതപരിവർത്തനത്തിന് ആഹ്വാനം നൽകുന്ന എന്തെങ്കിലും ഒരു സന്ദേശം പറഞ്ഞോ എന്ന് മലയാളികളിലെ ഒരു MP നട്ടെല്ലോടുകൂടി പാർലമെന്റിൽ ചോദിക്കുന്നത് ഓരോ മലയാളിയും അഭിമാനത്തോടെ കണ്ടതാണ്. ഈ മതപരിവർത്തന നിയമം എന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കള്ളക്കേസുകളിൽ കുടുക്കി അവരെ അവസാനിപ്പിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇവിടെ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെ, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഓരോ പീഡനങ്ങളും ഓരോ മർദ്ദനങ്ങളും ഓരോ കള്ളക്കേസുകളും തീർച്ചയായും ഈ സേവനത്തിന് കൂടുതൽ ഉത്സാഹം കൂട്ടുന്നതാണ്. ഈ സമർപ്പിത സേവനത്തിന് കൂടുതൽ സമർപ്പണം നൽകുവാനുള്ള ഒരു ആഹ്വാനമാണ്. അത് ക്രിസ്തുവിന്റെ അനുഗ്രഹമായി കണ്ടുകൊണ്ട് ഞങ്ങളുടെ സഹോദരിമാരായ സിസ്റ്റേഴ്സ് കൂടുതൽ ഉത്സാഹത്തോട് പ്രവർത്തിക്കും.
എന്തുകൊണ്ടാണ് ബിജു ഉമ്മൻ ഇങ്ങനെ പ്രസംഗിച്ചത്? ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞത്? അത് പറയുമ്പോൾ നൂറുകണക്കിന് ആളുകൾ കൈയടിക്കുകയാണ്. അവർ ഒന്നിച്ച് ആ ചോദ്യം ഉയർത്തുകയാണ്. എന്താണ് JOHN BRITTAS രാജ്യസഭയിൽ പറഞ്ഞത്? അത് നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
JP Naddaji, I have a word for you. Naddaji, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില്. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്.
ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളിൽ എല്ലാമുണ്ട്.
ആ ഒരൊറ്റ വാക്കിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. മതപരിവർത്തനം നടത്തുന്നു കന്യാസ്ത്രീകൾ എന്നാണല്ലോ ആരോപണം. അതിനുവേണ്ടി ആതുരാലയങ്ങൾ നടത്തുന്നു, അതിനുവേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു, അതിനുവേണ്ടി സമൂഹത്തിന് ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നു. എല്ലാം ചെയ്യുന്നത് മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് എന്നാണ്. അങ്ങനെയാണ് കന്യാസ്ത്രീകൾക്കെതിരെ മതപരിവർത്തനത്തിന് കേസെടുത്തിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് JOHN BRITTAS ചോദിക്കുന്നത്, നിങ്ങൾ പഠിച്ച സ്കൂൾ ഏതാണ്, എന്നിട്ട് നിങ്ങൾ ക്രൈസ്തവരായോ? ഈ ചോദ്യമാണ് JOHN BRITTAS ഉയർത്തിയത്. BJPയുടെ മുതിർന്ന നേതാക്കളുടെ മുഖത്ത് നോക്കിയുള്ള ആ ചോദ്യം പൊള്ളിച്ചത് ഭരണപക്ഷത്തെ, രാജ്യസഭയിലെ ഭരണപക്ഷത്തെ മാത്രമല്ല, BJP നേതാക്കളെ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയുമാണ് അത് പൊള്ളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്ന പരിഹാരത്തിന് ഇത്ര പെട്ടെന്ന് ഇടപെടാൻ ഒരു പക്ഷേ അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തയ്യാറായത് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. കാരണം അത്രമാത്രം രൂക്ഷമായ ഭാഷയിലാണ്, തരംഗമായി മാറുന്ന പ്രസംഗമാണ് ഇപ്പോൾ JOHN BRITTAS നടത്തിയത്. അതാണ് ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത്. kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലാ ഭാഷയിലും ഇത് തർജ്ജമ ചെയ്യപ്പെടുന്നു. അതുവഴി ചർച്ചയായി മാറുന്നു. സ്വാഭാവികമായും ഒരു പ്രസംഗം ഇത്രമാത്രം അലകൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നത് ചിലപ്പോൾ അടുത്ത കാലത്ത് ആദ്യമായിട്ടായിരിക്കും.